പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇതുവരെ സംസാരിച്ച് തീർന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു വലിയ താരപദവിയിലേക്ക് ഉയർത്തി വലിയ ജനപിന്തുണ ഉണ്ടാക്കി കൊടുത്ത CPM നേതൃത്വത്തിനും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനും അദ്ദേഹം നന്ദി പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇന്ന് മറ്റൊരു വാർത്ത, ഇന്നലെ മുതൽ തുടങ്ങിയതാണ്, മറ്റൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. CPMന്റെ ഒരു MLA, എറണാകുളത്തു നിന്നുള്ള വാർത്തയാണ്. CPMന്റെ ഒരു നേതാവിന്റെ, വനിതാ നേതാവിന്റെ വീട്ടിൽ പട്ടാപ്പകൽ പൊക്കി, അതായത് ഭർത്താവും നാട്ടുകാരും കൂടി ചേർന്നിട്ട് പൊക്കി എന്നുള്ളൊരു വാർത്ത. ആ വാർത്തയിൽ പറയുന്നത്, രാവിലെ വനിതാ നേതാവിന്റെ ഭർത്താവ് പുറത്തേക്ക് പോയത്രേ, രാത്രി എത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവിചാരിതമായി ഭർത്താവിന് നേരത്തെ എത്തേണ്ടി വന്നു. നേരത്തെ എത്തേണ്ടി വന്നപ്പോൾ വാതില് അകത്തുനിന്ന് കുറ്റിയിട്ടേക്കെ ഒറ്റ പൂട്ടിയിട്ടേക്കെ ചെയ്യേക്കാണ്. വിളിച്ചിട്ട് വിളി കേൾക്കണില്ല. അതുപോലെ ഭാര്യയുടെ മൊബൈലിലേക്ക് വിളിച്ചു, മൊബൈൽ അകത്തിടന്ന് റിങ് ചെയ്യുന്നേ ഉള്ളൂ, ഫോൺ എടുക്കണില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. എന്താണ് സംഭവം എന്നറിയാൻ വയ്യ. ഇനി അറ്റാക്ക് വല്ലതും വന്നതാണോ, ആത്മഹത്യ ചെയ്തതാണോ, പറയാൻ പറ്റൂലല്ലോ, ഇന്നത്തെ കാലമല്ലേ. ഏതായാലും ഈ പാവം ഭർത്താവ് അത് പേടിച്ച് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി. പിന്നെ വാതില് പൂട്ട് പൊളിച്ച് അകത്ത് കടന്നപ്പോൾ കണ്ടത് കൊള്ളാവുന്ന ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ പിടിച്ചു. MLAയും ഈ പറയുന്ന വനിതാ നേതാവിനെയും കൂടെ പിടിച്ചു. സംഭവം നാട്ടുകാരെ കൂടെ വിളിച്ചു കൂട്ടിയതായതുകൊണ്ട് നാലുപേർ അറിഞ്ഞുവെന്നും പിന്നീട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള എന്താ പറയാ ഒരു പ്രചരണം ഉണ്ടായിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുപിടിയനാണ് എന്ന് പറഞ്ഞുള്ള വലിയ രീതിയിലുള്ള പ്രചരണം ഉണ്ടായിരുന്നല്ലോ. അതിനെതിരെ ഉപയോഗിക്കാൻ കിട്ടിയ CPMന്റെ ആ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു വടിയാണ് എന്നതുകൊണ്ട് ആ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചെന്നും, പക്ഷേ കൊച്ചിയിൽ തന്നെയുള്ള മറ്റൊരു നേതാവിന്റെ, ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ ഇടപെടലിനെ തുടർന്ന് തൽക്കാലം അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒതുക്കി തീർത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഈ വാർത്ത കേട്ടിട്ട് ഒരുപാട് ചാനലുകൾ വാർത്ത ചെയ്യുന്നുണ്ട്, പല പ്രമുഖരും ഇതേക്കുറിച്ച് വാർത്ത ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ വാർത്ത കേട്ടിട്ട് തോന്നുന്നത് ഒരു വിഭാഗം പടച്ചുണ്ടാക്കിയ നുണയായിട്ടാണ്. ഇതിന്റെ ഒരു വാസ്തവം ഞാൻ അന്വേഷിച്ചിട്ടൊരു വാസ്തവം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ എൻഡിലുണ്ട്. അല്ലെങ്കിൽ ഈ ഡൊമൈനിൽ കയറി കഴിഞ്ഞാൽ www.sabukottotti.com കയറി എൻ്റെ നമ്പർ കിട്ടും. ഞാൻ എന്താണെന്ന് മനസ്സിലാവും, നിങ്ങൾ അതിലേക്ക് അയച്ചാൽ മതി. ഞാനതനുസരിച്ചിട്ട് പറയാം, സംസാരിക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ അയച്ചു തരണം കേട്ടോ. ഈ ഒരു കേസിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു ആരോപണമാണ് എന്നാണ്. ഏതോ ഒരു മഹാനുഭാവന്റെ ഭാവനയിൽ നിന്ന് വിടർന്നിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. CPMന്റെ ഒരു MLA പട്ടാപ്പകൽ ഇതുപോലെ ഒരിടത്ത് കയറി കോപ്രായം കാണിക്കാൻ അതൊക്കെയുള്ള ബുദ്ധിശൂന്യരാണോ അതിനകത്തുള്ളതെന്ന് എനിക്കറിയാൻ വയ്യ. 5 MLA-മാരാണ് എറണാകുളത്തുള്ളത്. ഈ 5-ൽ ആരാണ് എന്ന് പറയുന്നില്ല, ഏത് വനിതാ നേതാവാണെന്ന് പറയുന്നില്ല. അന്തവും കുന്തവും ഇല്ലാത്ത, എന്താ പറയാ, ഒരു അരുമൂലമില്ലാത്ത ഒരു വാർത്ത. ഇത് ഒരു നുണ വാർത്തയാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ, അയാളുടെ പേരിൽ യാതൊരു തെളിവുമില്ല.
വന്നു എന്ന് പറയുന്ന ഒരു വോയിസ് നോട്ട്, ആ വോയിസ് നോട്ട് ഒരു പക്ഷേ അവൾ ഭീഷണിപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് ചെയ്യിച്ചതാകാം. ഗർഭിണിയായിക്കൊള്ളണമെന്നില്ല. ആ സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നത് ഒരു കള്ളഗർഭമായിരുന്നു അത്. ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ട് പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട്, കാരണം അതിനകത്ത് പറയുന്നുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ സംസാരിച്ചത് എന്ന് പറയുന്നുണ്ടല്ലോ, തീരുമാനിച്ചിരുന്നത് എന്ന്. അപ്പോ അതിന് ഇടയിൽ കയറി കളിച്ചുകൊണ്ട് രാഹുലിനെ കൊടുക്കാൻ വേണ്ടി ഒരു വോയിസ് നോട്ട് ഉണ്ടാക്കി വെച്ചതാണ് എന്ന് പറയാം. അത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എ ക്രിയേറ്റ് ചെയ്തതും ആകാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സംസാരിച്ച ആ വോയിസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസിന്റെ സ്ഥാനത്ത് എന്റെ വോയിസ് ഞാൻ എയിൽ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കുന്നതായിട്ടാണ് അത് വരിക എന്നതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്, നടക്കുമല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട്. നടക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ അത് AI create ചെയ്ത ഓഡിയോ ആണോ ഇനി അതല്ല മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. രണ്ടായാലും ഒരു പരാതിക്കാരിയോ ഒരു തെളിവോ മൊഴിയോ ഒന്നുമില്ലാതെ വലിയ പ്രഘോഷണങ്ങൾ നടത്തി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിരുത്തി ഈ സമൂഹം. അതിന് പ്രതികാരമായിട്ട് ഒരു CPM MLA, ഒരു CPM ആണല്ലോ ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, കോൺഗ്രസിന്റെ പിന്തുണ ഉണ്ടെന്നുണ്ട്, ഒരു ഭാഗത്തിന്റെ കഴിവന്മാരുടെ പിന്തുണ ഉണ്ടെങ്കിലും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ CPM-ന്റെ ഒരു MLA ഇത്തരത്തിലൊരു അനാശാസ്യം നടത്തി, അല്ലെങ്കിൽ അവർ തമ്മിൽ മറ്റെന്തെങ്കിലും അവിഹിതം നടത്തി നാട്ടുകാരടക്കം പിടിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞ് ഇന്ന MLA ആണ് എന്ന് പുറത്ത് പറയാതിരിക്കുമോ? വരാതിരിക്കുമോ? വരാതിരിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നുമല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയധികം ആക്ഷേപിച്ചിട്ടുള്ള, അപമാനിച്ചിട്ടുള്ള, അതിൽ കലിപ്പുള്ള, വിദ്വേഷമുള്ള, ദേഷ്യമുള്ള, കിട്ടിയാൽ കടിച്ചു കീറുമെന്ന് മനസ്സുള്ള കുറെ പേരുണ്ട്, കുറെ ചെറുപ്പക്കാരുണ്ട്. അവരുടെ ആരുടെങ്കിലും കയ്യിൽ കിട്ടിയാൽ ഇന്ന MLA ആണ്, ഇന്ന നേതാവാണ് എന്ന് പറയാതിരിക്കൂല. അപ്പോൾ അത്തരത്തിലുള്ള യാതൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു സങ്കല്പത്തിൽ വിരിഞ്ഞ ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സങ്കല്പത്തിൽ നിന്നുണ്ടായൊരു കഥ. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കള്ളക്കഥകൾ ഉണ്ടാകാം എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു കഥ ഇറക്കിയതുമാകാം. അതല്ലാന്നുണ്ടെങ്കിൽ രാഹുലിനെ തൽക്കാലം രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പടച്ചിറക്കിയതുമാകാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സംഭവം സത്യമായിരിക്കാം, മൂടി വെച്ചതുമായിരിക്കാം. കാരണം എന്തൊക്കെയോ നല്ല കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന MLA ആണെന്നോ ജനകീയനാണ് എന്ന് പറഞ്ഞ് പേരെടുക്കാൻ ശ്രമിക്കുന്ന MLA ആണെന്നൊക്കെ പറയുന്നത് കേട്ടു. ഏതായാലും ഈ പട്ടാപ്പകൽ അത്ര ജനകീയനാകാനൊന്നുമല്ല ഈ പരിപാടിക്ക് പോയത് എന്ന് സാധാരണ ജനം മനസ്സിലാക്കുമെന്നതുകൊണ്ട് അത് പുറത്തു വരാനാണ് സാധ്യത. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെ. ഇനി ഒരുപക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വിവരം തരണമെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കിയെങ്കിലും ചെയ്യാം. ഈ സമയം വരെ അത്തരത്തിലൊരു കേസുണ്ട് എന്ന് എനിക്ക് ബോധ്യമല്ല. ഒരു പത്രത്തില് ഒരു വാർത്ത വന്നു, ആ വാർത്തയിൽ തലയും വാലും തുമ്പും ഒന്നുമില്ല, ആരാണ് എന്താണെന്ന് ഒരു കണക്കുമില്ല, ഒന്നുമില്ല. CPM-ന്റെ MLA ആണ് അല്ലെങ്കിൽ CPM ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് അവരെ അങ്ങ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടല്ലേ, നമുക്കൊന്ന് വെച്ച് അലക്കിക്കളയാം എന്ന് പറയുന്നൊരു ശീലവും എനിക്കില്ല. CPM-നെ വിമർശിക്കാറുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ, അനാവശ്യമായി വിമർശിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് ഈ കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു കെട്ടുകഥയാണ് എന്നും ആരൊക്കെയോ ബാലൻസിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ കഥയോ അതല്ലെങ്കിൽ ആരെയോ ടാർഗറ്റ് ചെയ്ത് എന്തിനോ തുടങ്ങിയിട്ടുള്ള ഒരു പണിയോ ഒക്കെ ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഇത് ആരാണ് എന്താണ് എന്ന് തെളിയിക്കുന്ന യാതൊന്നും തന്നെ ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാത്തതാണോ ഇനി ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കഥ വിശ്വസിക്കുന്നില്ല. CPM-ന്റെ അത്തരത്തിലുള്ളൊരു MLA എറണാകുളത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Different Angles. Don't forget to subscribe and support this channel.